ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ ചെയ്ത് വിജയിച്ച ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. ഇതിന് വെറും ത്രീ ഡേയ്സ് മാത്രം മതി. അപ്പം ആ, പറഞ്ഞു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന്. ഇപ്പം നമ്മുടെ യൂട്യൂബിൽ പലരും ചെയ്തിട്ടുണ്ട് three thirty three into three method. ആ ഒരു മെത്തേഡാണ് ഞാനിവിടെ പരീക്ഷിച്ചത്. ആ, മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് കുറച്ച് ആ, കാശിന്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം ഇത് എഴുതി നാലാമത്തെ ദിവസം അത് സാധിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അതിനായിട്ട് നമുക്ക് ആ, ഇത് മൂന്ന് ദിവസമാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് മൂന്ന് ഷീറ്റ് പേപ്പർ വേണം, ഇതേപോലത്തെ വെള്ള പേപ്പർ. അപ്പം ആ, ഇതിനകത്ത് നമ്മൾ എന്താ എഴുതേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ നമുക്ക് ആ, വേണ്ടുന്ന കാര്യം അത് നടന്നു കഴിഞ്ഞു, ആ, അതിനായിട്ട് നമ്മുടെ പ്രപഞ്ച ശക്തിയെടുത്ത് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് വേണം എഴുതാൻ. ഇപ്പം നിങ്ങൾക്കിപ്പം ആ, പൈസ ഇപ്പം അർജൻറ്റായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എഴുതേണ്ടതെന്ന് വെച്ചാൽ, എനിക്ക് പതിനായിരം രൂപ ലഭിച്ചു, പ്രപഞ്ച ശക്തിക്ക് നന്ദി, ആ, ഇങ്ങനെ വേണം നമ്മൾ എഴുതാൻ. എനിക്ക് എനിക്ക് പതിനായിരം രൂപ ലഭിച്ചു, പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇങ്ങനെ നമ്മൾ മുപ്പത്തിമൂന്ന് തവണ ഒരു ദിവസം എഴുതുക. ഇപ്പം നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് എഴുതി, ആദ്യത്തെ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് എഴുതി, പിറ്റേ ദിവസം നമ്മൾ സെയിം പോലെ ഒമ്പത് മണിക്ക് എഴുതുക. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം ഒമ്പത് മണിക്ക് എഴുതുക എഴുതുക. സെയിം സമയം തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതിനുശേഷം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ മൂന്ന് പേപ്പർ, മുപ്പത്തിമൂന്ന് വട്ടം എഴുതി ഈ മൂന്ന് പേപ്പർ നമ്മൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട, നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് അത് നമ്മുടെ കയ്യിൽ തന്നെ വന്നിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.